ഹായ് ഗായ്സ്, എല്ലാവർക്കും മലയാളം ഡോട്ട് ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പലരുടെയും കൊറിയൻ വികാരമായിട്ടുള്ള മോച്ചിയാണ് ഗൈസ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പലരും മോച്ചിയൊക്കെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കാറാണ് പതിവുള്ളത്. എന്നാൽ നമുക്ക് ഇനിയിപ്പം പുറത്തുനിന്നൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. എന്നാൽ നമുക്കതെങ്ങനെ ആക്കുന്നത് നോക്കിയാലോ? വായോ. നമ്മുടെ കയ്യിലുള്ളത് മാംഗോ ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് മാംഗോ മോച്ചിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു മാങ്ങ എടുത്തിട്ട് അതിലെ പൾപ്പ് നല്ല വൃത്തിയിട്ട് അരിച്ചെടുത്തിട്ട് നമ്മൾ മാംഗോയിൻ്റെ പ്യൂരി ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വലിയ ബൗളിലേക്ക് ഒരു രണ്ട് കോപ്പ് അരിപ്പൊടിയും പിന്നെ രണ്ട് ഒന്നര സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഒരു ഒന്നര സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മാംഗോ പ്യൂരി അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ മോച്ചിയാക്കുന്ന സമയത്ത് ഇതിനകത്ത് മിക്സിങ്, അതുപോലെ തന്നെ ഇതിനെ നന്നായിട്ട് കുഴയ്ക്കുന്നത്, അതിലൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് പ്യൂരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പം നമുക്ക് പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. അതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കിങ്ങനെ കുറച്ച് ലൂസായി വരുന്തോറും ഇച്ചിരി ഇച്ചിരി പാലും കൂടെ ഒഴിച്ച് അതൊരു പാകത്തിനെത്തുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ ഇത് കുറച്ച് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ചും കൂടി ലൂസായിട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടായി പോകരുത്, വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു പേസ്റ്റ് രൂപത്തിൽ നല്ല അത്യാ ഒരു ബാലൻസ്ഡ് ലൂസായിട്ടുള്ള രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് നല്ലൊരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് നമ്മ ചൂടായി വരുന്ന സമയത്ത് ഒരു ക്യൂബ് ബട്ടറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ബട്ടർ കുറച്ചും കൂടി അധികം എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുത്തോട്ടോ. ഞാനിപ്പോൾ ഇത്ര മാത്രമേ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അതൊന്ന് എല്ലാ പാട്ടിലേക്കും ഒന്ന് പറ്റിച്ച് കൊടുത്ത് കഴിയുമ്പം നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മോച്ചീൻ്റെ ഡോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. ഇപ്പം ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടത്. കാരണം മോച്ചീൻ്റെ ഓരോ സമയത്തും ഇളക്കുന്ന സമയത്താണെങ്കിലും കുഴയ്ക്കുന്ന സമയത്താണെങ്കിലും നല്ലപോലെ അത് മിക്സ് ആവുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ അടുപ്പ് ഓഫാക്കി കഴിയണം. അത് കുറച്ചൊന്ന് കുഴഞ്ഞു വരുന്ന കഴിയുമ്പോൾ അത് അടുപ്പ് ഓഫാക്കി അതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് നന്നായിട്ട് കുഴച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ഇതിൻ്റെ ഡോ അത് പിന്നെ ഇതിനുള്ളിൽ ഐസ്ക്രീമൊക്കെ ഫില്ല് ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പം ആ സമയത്തൊക്കെ ഇതിൻ്റെ ഡോ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിത് നന്നായിട്ട് കുഴക്കണം. കുഴക്കുക എന്ന് പറഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് സ്മൂത്തായി നല്ലപോലെ വലിഞ്ഞ് ഒരു മോച്ചിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് എത്തുന്നിടം വരെ നമ്മളിതിൻ്റെ ഡോ നന്നായിട്ട് തന്നെ കുഴച്ചുകൊണ്ടിരിക്കണം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മോച്ചീനെ കുഴയ്ക്കുന്ന ഭാഗത്തൊക്കെ അതിൻ്റെ ഡോ നന്നായിട്ട് കുഴച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് ബുദ്ധിമുട്ടാവും നമുക്കത് പിന്നീട്. പിന്നെ നമുക്കൊരു വലിയൊരു പാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും വലുപ്പത്തിലുള്ള എന്തെങ്കിലും സാധനം എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ചെടുത്തിട്ടുള്ള നമ്മുടെ മോച്ചീൻ്റെ ഡോ എടുത്ത് വെക്കാം. അത് കുറച്ച് വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്, കുറച്ച് നീളത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ നീളത്തിലാക്കുന്ന സമയത്ത് അത് ഒരുപാട് നീളത്തിലായി പോകരുത്, ഈ ഒരു ഭാഗത്തിലേക്ക് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടുന്ന അത്രയും പാർട്സ് ആയിട്ട് നമുക്കിതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ചെറുതാവാനും പാടില്ല, എന്നാൽ ഒരുപാട് വലുതാവാനും പാടില്ല. ഒരു മീഡിയം സൈസിൽ നമുക്കിതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഡോ എന്ന് പറഞ്ഞാൽ കയ്യിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴും നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കുമ്പോഴെല്ലാം കയ്യിലെല്ലാം പറ്റും. അപ്പം വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് എന്തെങ്കിലും ഓയിലോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ കയ്യിലൊന്നും ആവില്ല കേട്ടോ. പിന്നെ നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പാർട്ടും എടുത്ത് ഇതാ നമ്മളിങ്ങനെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഓരോ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരുപാട് ചെറുതാവാനും പാടില്ല, എന്നാൽ ഒരുപാട് വലുതാവാനും പാടില്ല. ഒരു മീഡിയം സൈസിൽ നിൽക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പം ഈ ഉരുളകളെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു ഉരുളകളായിട്ടാണ് തോന്നുക. എന്നാലും ഇതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പം വേണം കേട്ടോ. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ചപ്പാത്തി പരത്താൻ വേണ്ടി നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുന്നത് പോലെ തന്നെ അരിപ്പൊടി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അരിപ്പൊടി കുറച്ചിങ്ങനെ വിതറി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഉരുളകൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പതി ഒന്ന് പരത്തി കൊടുക്കാവേ. ഓരോ ഡെസേർട്ട് കാണുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണോ, അങ്ങനെ ഉണ്ടാക്കാനെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും എനിക്ക്. അപ്പോൾ അങ്ങനെ നോക്കി വെച്ചിട്ടുള്ള, ഞാൻ പണ്ടേ നോക്കി വെച്ചിട്ടുള്ള ഒരു സാധനമാണ് ഈ മോച്ചി എന്ന് പറയുന്നത്. അന്ന് ഞാൻ നോക്കുമ്പോഴേ ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം കുറേ കാലമായിട്ട് ഇത് നോക്കി വെച്ചിട്ട് ഈ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഇതാക്കാനായിട്ട് സാധിച്ചത്. മോച്ചി എന്ന് പറയുമ്പം പിന്നെ എല്ലാവർക്കും പൊതുവേ കഴിക്കാനൊക്കെ ആഗ്രഹമുള്ള ഒരു സാധനമായിരിക്കും. പിന്നെ ഒരു കൊറിയൻ ഡെസേർട്ട് ആകുമ്പം അതിൻ്റെ വികാരം വേറെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ മോച്ചി വീട്ടിലപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് പുറത്ത് വേറെ ഇത് അധികം കിട്ടാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഇങ്ങനെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് വീട്ടിൽ തന്നെ ഇത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആക്കി ഇഷ്ടമുള്ളപ്പോൾ കഴിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരത്തെ ചപ്പാത്തി ആക്കിയെടുത്ത പോലെ തന്നെ നമുക്കിതൊന്ന് പരത്തി ഇത് ഈ ഒരു ടെക്സ്ചറിലേക്ക് മാറ്റിയെടുക്കാം. ഈ ഒരു വലിപ്പമായി കഴിയുമ്പോൾ നമുക്ക് അത് നിർത്താം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഓരോ ഉരുളകളും ആ ഒരു ഷേപ്പ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ തന്നെ പരത്തി പരത്തി ഈ ഒരു ഷേപ്പ് ആകുമ്പോഴത്തേക്ക് നിർത്തിയിട്ട് എടുക്കാം കേട്ടോ.
കുറച്ചെണ്ണമൊക്കെ ആക്കി ഞാൻ പിന്നെ എനിക്ക് ഇത് മടുത്ത് പിന്നെ ഇത് ആക്കുമ്പോൾ ഇത് പൊട്ടി പൊട്ടി പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ അമ്മേനെ വിളിച്ചു. അമ്മയാകുമ്പോൾ ഇതെല്ലാം ആക്കി ആക്കി നല്ല പരിചയമുള്ളതുകൊണ്ട് അമ്മ വേഗം വേഗം ആക്കി ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഷേപ്പ് ആകുമ്പോൾ അങ്ങനെ എല്ലാം നിർത്തിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്കിതിന് നടുക്കേക്ക് ഐസ്ക്രീം ഫില്ല് ചെയ്യേണ്ട ടൈമാണ്. അപ്പോൾ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഐസ്ക്രീം എടുക്കുമ്പോൾ നല്ല ഉറച്ച നല്ല കട്ടിയുള്ള ഐസ്ക്രീം എടുക്കണം. ഐസ്ക്രീം കുറച്ച് ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മോച്ചി ആക്കിയിട്ട് അതിനെ നമ്മൾ ഈ മോമോസും ഡംപ്ലിങ്സൊക്കെ ആക്കുന്ന പോലെ അതിനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഡോ പൊട്ടി പൊട്ടി പോകാനും അതിനിടയ്ക്കൂടെ ഈ ഐസ്ക്രീംസ് എല്ലാം ലീക്ക് ആവാനുമായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള ഐസ്ക്രീം എടുക്കാൻ വേണ്ടിയിട്ട് സാധി ശ്രദ്ധിക്കണം. ഇനി നമ്മൾ മോമോസും ഡംപ്ലിങ്സൊക്കെ ചുറ്റുന്ന പോലെ ഇതിനെ ഒന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ്ക്രീംസ് വെറുതെ ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാംഗോൻ്റെ ഒരു സ്ലൈസോ എന്തെങ്കിലും പീസോ എന്തെങ്കിലും ക്യൂബ്സോ ഒക്കെ വേണമെങ്കിൽ വെക്കാം ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഞങ്ങളിപ്പോൾ മാംഗോൻ്റെ ഒരു സ്ലൈസ് അതിനകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള എല്ലാ ഡോവിൻ്റെ ഇതിനകത്തേക്ക് നമുക്കിങ്ങനെ ഐസ്ക്രീംസ് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. എല്ലാത്തിലും ഐസ്ക്രീംസും ഫില്ല് ചെയ്ത് നമ്മൾ ഓരോ മാംഗോൻ്റെ സ്ലൈസും കൂടെ വെച്ചിട്ടുണ്ട്, വെറുതെ ഒരു ഫ്ലേവറിന് മാത്രം. പിന്നെ അതിനെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞെടുക്കുമ്പോൾ ഇത് വളരെ ടഫായിട്ടുള്ള സംഭവമാണ്. കാണുമ്പോൾ ഇച്ചിരി എളുപ്പമായിട്ട് തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല, ഇത് പൊതിഞ്ഞെടുക്കാൻ നല്ല തന്നെ പാടുണ്ട്. കാരണം ഇത് ഐസ്ക്രീംസ് ഉള്ളിൽ വെക്കുന്നതുകൊണ്ടാണോ അതോ ഡോ കുറച്ച് കട്ടിയായി പോയതുകൊണ്ടാണോ എന്നറിയില്ല. കട്ടിയായിട്ടില്ല, കുറച്ചും കൂടെ ലൂസാവണം, എന്നാലും ഒരുപാട് കട്ടിയൊന്നും ആയിട്ടില്ല. എന്നാലും ഇത് പൊതിയുന്ന സമയത്ത് അത് പൊട്ടി പൊട്ടി പോകാനായിട്ട് ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മളതെല്ലാം ഒന്ന് ആയി കഴിയുന്ന സമയത്ത് ഫ്രീസറിൽ വെക്കണം കേട്ടോ കുറച്ച് സമയം. അത് ഒരുപാട് സമയം വെക്കണമെന്നില്ല, കുറച്ച് സമയം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നമ്മളിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നാലും അത് നല്ലപോലെ ഉറച്ച് വന്നിട്ടുണ്ട്.
കൈ കണ്ടില്ലേ?
അതുകൊണ്ടാണ് അത് എടുക്കുന്ന സമയത്ത് അത്ര സ്മൂത്തായിട്ട് വരാതെ വരാത്തത് കേട്ടോ. സാധാരണ മോച്ചി എന്ന് പറയുമ്പം അത് കുറച്ചൊന്ന് തണുക്കാനും കൂടെ സമയം കൊടുക്കണം, അന്നേരം അത് നല്ലപോലെ സ്മൂത്തായിട്ടുണ്ടാവും.
സൂപ്പറാ, ടേസ്റ്റുണ്ട്. പക്ഷേ അതിനകത്തെ പോലെ വലിഞ്ഞില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. കുഴപ്പമില്ല.
അപ്പം നമ്മളാക്കിയിട്ടുള്ള മോച്ചിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്മൂത്തായിട്ടുണ്ടായിരുന്നു, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.